ഞാനിന്നൊരു പച്ച തേങ്ങ അരച്ച് chikken curry വെക്കുക. ഇത് ചിക്കൻ 1 കിലോ, പിന്നെ അതിന് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പച്ച തേങ്ങ അരച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചതച്ചെടുത്തത്, ഇത് തക്കാളി, കുറച്ച് മല്ലിയില, കുറച്ച് കുരുമുളക് ചതച്ചത്, പിന്നെ പാകത്തിന് കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി chikken curry വെക്കാൻ നോക്കാം. ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി എണ്ണ നേരത്തെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി കുറച്ച് വാടാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി പച്ചമുളക്, ഇഞ്ചി എല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കുക.
പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് നേരം മൂടി വെച്ച് വേവ് നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം. ഇനി വാടി വന്നിട്ടുണ്ട് തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലി മുളകെല്ലാം എടുത്ത് വെച്ചതിടാം. മല്ലി, മുളക്, ചിക്കൻ മസാല, ഗരം മസാല എല്ലാം കൂടി ഒന്നിച്ച് വറുത്തെടുത്തതാണ്. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി മുളകും മല്ലിയും എല്ലാം പെരക്കി, മഞ്ഞളും മുളകും പെരക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് നേരം വെള്ളമൊഴിച്ച് ചിക്കൻ മൂടിയിട്ട് വേവട്ടെ. നമുക്ക് നമ്മളെ ചിക്കൻ റെഡിയായോ നോക്കാം. ചിക്കൻ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരച്ച് വെച്ച തേങ്ങ ഒഴിക്കാം. അപ്പത്തിനെല്ലാം കൂട്ടാൻ പറ്റിയ കറിയായത്. ദോശ, അപ്പം എല്ലാത്തിനും കറി ഈ തേങ്ങ അരച്ച കറി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിയില, കുറച്ച് കറിവേപ്പില, കുരുമുളക് ചതച്ചതാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ കറി തിളച്ച് റെഡിയാകുന്നുണ്ട്. നമുക്ക് അപ്പത്തിനും നെയ്ച്ചോറിനുമെല്ലാം കൂട്ടാൻ നല്ലതാണ്, വേറെ ഒന്നും കറി വേണ്ട.